കേരളത്തിലെ വിദ്യാർത്ഥികളോട് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ രംഗത്തോട് കാണിക്കുന്ന പൂർണ്ണമായ അവഗണനയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണ്. നിരവധിയായ സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിലെ ഏകദേശം എല്ലാ സർവകലാശാലകളിലും ഇൻചാർജ് ഭരണമാണ്. CPM സംഘടനയുടെ ആവശ്യപ്രകാരം ഏകീകരിക്കാനുള്ള ശ്രമവും ഇതുപോലെ തന്നെ ഒരു തയ്യാറെടുപ്പുകളൊന്നും കൂടാതെ ചെയ്തിരിക്കുകയാണ്. പ്രിൻസിപ്പലിൻ്റെയും അധ്യാപകരുടെയും കാല് രണ്ടും കൊത്തിയെടുക്കും എന്ന് പ്രസംഗിക്കുക, അധ്യാപകൻ്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്ന് പറയുക, അവർക്കെല്ലാം കുട പിടിച്ചു കൊടുക്കുന്ന ഗവൺമെൻറ്റായി, നാണം കെട്ട സർക്കാരായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്.
എടാ, നിന്റെയൊക്കെ കൊച്ചുങ്ങളടക്കം ഉള്ളവരിന്നും 10ാം ക്ലാസ്സിൽ 10+ വാങ്ങിച്ചിട്ട് ഇന്നും വെളിയിരിക്കുക. നാണം കെട്ടവൻ DA ഇല്ല, ഒരു അലവൻസും ഇല്ല, ഉണ്ടാക്കാൻ നടക്കുക വീണ്ടും അവരൊക്കെ നാണം കെട്ടവന് പുറകെ നടക്കാൻ വേണ്ടി. ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത് തലവണ്ടയിൽ പൊളിക്കാൻ ഇറങ്ങി നിൽക്കുന്നു. അടിക്കാന്ന്.
നമസ്കാരം. +1 സീറ്റ് ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥി സംഘടനയായ KSU നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ചിൽ പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും അതുകൂടാതെ സംഘർഷഭരിതമായ അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
KSU, KSU! KSU, KSU സിന്ദാബാദ്! ആരാണോ ഏതവനാണോ? ഏതവനാണോ shivankutty? ഏതവനാണോ shivankutty? വിദ്യാഭ്യാസം വിറ്റുതുലച്ച
പറയൂ സർക്കാരെ, പാവപ്പെട്ട വിദ്യാർത്ഥിക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് ഇവിടെ സർക്കാര് പ്രതിഷേധം, പ്രതിഷേധം.
എങ്ങാനും കഷ്ടപ്പെട്ട് തട്ടിയും മുട്ടിയും +1 സീറ്റ് കിട്ടിയാൽ അവർക്ക് പഠിക്കാൻ സ്കോളർഷിപ്പുകളില്ല. അവിടെ നിന്നും പിന്നീട് കോളേജ് തലങ്ങളിലേക്ക് പോയാൽ അവർക്ക് പഠിക്കാൻ ഈ ഗ്രാന്റ്സ് ഇല്ല. അങ്ങനെ വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ, ദളിത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കടന്നു വരുന്ന വിദ്യാർത്ഥികളെ, റിസർച്ച് ഉൾപ്പെടെ ചെയ്യുന്ന വിദ്യാർത്ഥികളെയെല്ലാം ഇവിടെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, സർക്കാരിന്റെ അടുത്ത് ഈ വിഷയങ്ങളെല്ലാം നമ്മൾ ഉന്നയിക്കുമ്പോൾ സർക്കാർ പറയുന്നു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ.
KSU president C Aloysius Xavier, പ്രിയപ്പെട്ട KSU ഭാരവാഹികളെ, ഈ അവകാശ പത്രികാ മാർച്ചിൽ പങ്കെടുക്കുന്ന KSUവിൻ്റെ പോരാളികളെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട നീറുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിലെ പരാതി കൊടുക്കുകയും ആ പരാതികൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലുമാണ് KSU. നമുക്കറിയാം, സംസ്ഥാനത്ത് KSUവിൻ്റെ അതിശക്തമായ തിരിച്ചുവരവിന് വിദ്യാർത്ഥി കേരളം സാക്ഷ്യം വഹിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥികളോട് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ രംഗത്തോട് കാണിക്കുന്ന പൂർണ്ണമായ അവഗണനയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണിത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ KSUവും MSFും എല്ലാം നടത്തിയ വലിയ പോരാട്ടം, കേരളത്തിൽ ജയിച്ചു വരുന്ന SLC ജയിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സീറ്റുകൾ പ്ലസ് വണ്ണിലില്ല, മലബാറിലെ 6 ജില്ലകളിൽ പതിനായിരക്കണക്കിന് സീറ്റുകൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം നിയമസഭയ്ക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും നൽകിയ ഉറപ്പിൻ്റെ ഭാഗമായിട്ടാണ് അവസാനിച്ചത്. അതിൻ്റെ ഭാഗമായി പുതിയ കോഴ്സുകൾ തുടങ്ങിയില്ല എങ്കിൽ തീർച്ചയായും പ്രതിപക്ഷവും വിദ്യാർത്ഥി സംഘടനകളും വീണ്ടും സമരം ആരംഭിക്കേണ്ടി വരും എന്ന് ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ടാവുകയാണ്. 4 വർഷത്തെ ഡിഗ്രി കോഴ്സായി മാറുകയാണ്. 4 വർഷത്തെ ഈ ഡിഗ്രി കോഴ്സിലേക്ക് മാറുമ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർവകലാശാലകളും എന്ത് മുന്നൊരുക്കമാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? ഈ 4 വർഷത്തെ കോഴ്സിലേക്ക് നിലവിലുള്ള ഒരു സിസ്റ്റത്തിൽ നിന്ന് പുതിയ സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഒരു തരത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്തിട്ടില്ല, വിദ്യാഭ്യാസ വിചക്ഷന്മാരുമായി ചർച്ച ചെയ്തിട്ടില്ല, പ്രതിപക്ഷവുമായി ചർച്ച ചെയ്തിട്ടില്ല. ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായ 4 വർഷ കോഴ്സിലേക്ക് ഇവർ കടക്കാൻ പോകുന്നത്. ഇവിടെ KSU president സൂചിപ്പിച്ചതുപോലെ നിരവധിയായ സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിലെ ഏകദേശം എല്ലാ സർവകലാശാലകളിലും ഇൻചാർജ് ഭരണമാണ്, വൈസ് ചാൻസലർമാർ ഭരണം ഇല്ല. സർക്കാരും ഗവർണറും തമ്മിലുള്ള വഴക്കിനിടയിൽ കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ലാത്ത ഇൻചാർജ് ഭരണം നടക്കുന്ന ഇതുപോലെ ഒരു കാലവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളം വിട്ടുപോകുന്ന ഒരു കാലത്താണ് ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രമാത്രയും അലങ്കോലപ്പെട്ടിരിക്കുന്നത്. ഖാദർ കമ്മീഷൻ്റെ പേരിൽ പൊതുവിദ്യാഭ്യാസം, ഹയർ സെക്കൻഡറിയും പൊതുവിദ്യാഭ്യാസവും KSCA എന്നുള്ള CPM സംഘടനയുടെ ആവശ്യപ്രകാരം ഏകീകരിക്കാനുള്ള ശ്രമവും ഇതുപോലെ തന്നെ ഒരു തയ്യാറെടുപ്പുകളൊന്നും കൂടാതെ ചെയ്തിരിക്കുകയാണ്. കരിക്കുലം, പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ പുസ്തകം പോലെ ഇറക്കാതെയാണ് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയും കൊടുക്കാതെയുള്ള സമീപനമാണ് ആകെ ഗവൺമെൻറ് ചെയ്യുന്നത്. എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികൾ, എതിരാളികളെ തല്ലി ചതയ്ക്കാനുള്ള ഇരുണ്ട മുറികൾ, ഡാർക്ക് റൂം നടത്തുന്ന SFIക്ക് എല്ലാത്തിനും കൊടപിടിച്ചു കൊടുക്കുകയാണ്. അവർക്ക് അധ്യാപകൻ്റെ കരണത്തടിക്കാം, വിദ്യാർത്ഥി നേതാക്കളെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കാം, അവർക്കൊരു കുഴപ്പവുമില്ല. പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിക്കാം, പ്രിൻസിപ്പലിനെ അന്ത്യോപചാരമർപ്പിക്കാം, അധ്യാപകരെ അപമാനിക്കാം. SFI നേതാവ് പരസ്യമായി നിന്ന് പ്രിൻസിപ്പലിൻ്റെയും അധ്യാപകരുടെയും കാല് രണ്ടും കൊത്തിയെടുക്കും എന്ന് പ്രസംഗിക്കുക, അധ്യാപകൻ്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്ന് പറയുക, അവർക്കെല്ലാം കുട പിടിച്ചു കൊടുക്കുന്ന ഗവൺമെൻറ്റായി, നാണം കെട്ട സർക്കാരായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാകുന്ന ഈ മോശമായ പ്രവണതകൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ KSU ഉണ്ടാകണം, ഉണ്ടാകും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിൻ്റെ തുടക്കമാണ് KSU നടത്താൻ പോകുന്ന പോരാട്ടങ്ങളുടെ തുടക്കമാണ് ഇവിടെ ഈ അവകാശ പത്രിക മാർച്ച്. തീർച്ചയായും നിങ്ങൾ പറയുന്ന വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, കൺസെഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടത്തിൻ്റെ ഒപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ അവകാശ പത്രികാ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
അയ്യോ, ക്യാമറ എല്ലാം കൂടെ.
എന്തൊരു മാരികൾ കാണിക്കണോ? എന്താണ് എടുത്ത് അടിക്കുന്നേ?
ആർക്കാ അടിക്കണ്ടേ?
എടാ, നിന്റെയൊക്കെ കൊച്ചുങ്ങളടക്കം ഉള്ളവർ ഇന്നും 10ാം ക്ലാസ്സിൽ 10 പ്ലസ് വാങ്ങിച്ചിട്ട് ഇന്നും വെളിയിരിക്കുക. നാണം കെട്ടവൻ DA ഇല്ല, ഒരു അലവൻസും ഇല്ല, ഉണ്ടാക്കാൻ നടക്കുക വീണ്ടും അവരൊക്കെ നാണം കെട്ടവന് പുറകെ നടക്കാൻ വേണ്ടി. ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ സമരം ചെയ്യുന്നത്. തലവണ്ടയിൽ പൊളിക്കാൻ ഇറങ്ങി നിൽക്കുന്നു. അടിക്കടാന്ന് ഇവിടെ ഇരിക്കുക, അടിച്ചിട്ട് പോയാൽ മതി. അടിക്കടാ, നിങ്ങൾ മാറി അടിക്കട്ടെ.